നിയമസഭയിൽ തുടർച്ചയായി രണ്ടാം ദിവസവും ഭരണ പ്രതിപക്ഷ ബഹളം. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീൻ മണ്ഡലത്തിൽ പോകാറില്ലെന്ന് പരിഹസിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഷംസുദ്ദീനും തിരിച്ചടിച്ചതോടെ സഭ ബഹളത്തിൽ മുങ്ങി. ഷംസുദ്ദീനെ ആരോഗ്യമന്ത്രി അധിക്ഷേപിച്ചതെന്നാരോപിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങുകയും ചെയ്തു.
തുടർച്ചയായ രണ്ടാം ദിവസവും അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാൻ സമ്മതമറിയിച്ച് സർക്കാർ പ്രതിപക്ഷത്തെ വെട്ടിലാക്കി. ആരോഗ്യരംഗത്തെ ഗുരുതര പ്രശ്നങ്ങളും അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനവും ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയിട്ടും ഭരണപ്രതിപക്ഷങ്ങൾ പതിവ് പോലെ കടിപിടി കൂടിയതോടെ അടിയന്തര പ്രമേയ ചർച്ച അലങ്കോലപ്പെട്ടു. അടിയന്തര പ്രമേയം അവതരിപ്പിച്ച എൻ ഷംസുദ്ദീൻ മണ്ഡലത്തിൽ പോകാറില്ലെന്നും ഒന്നും അറിയില്ലെന്നുമുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അധിക്ഷേപമാണ് തർക്കത്തിലേക്ക് നയിച്ചത്.
അങ്ങ് മണ്ഡലത്തിലില്ലേ സാർ? ഇതൊക്കെ അറിയാതെ പോകുന്ന എന്തുകൊണ്ടാണ് സാർ? സാർ, ഈ കാര്യം അദ്ദേഹം ഇവിടെ ഈ സഭയിൽ പറയുകയാണ്, ഇതിൽ ഒരു കാര്യവും നടക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ ഓരോരുത്തരുടെയും നിയോജക മണ്ഡലങ്ങളിൽ ഓരോരുത്തരുടെയും ജില്ലകളിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഡോക്യുമെന്റ് ആണ് സാർ ഇത്. ഞാൻ ഇപ്പോഴും പറയുന്നു സാർ, ഇത്രയും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇവരുന്നയിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ വ്യക്തമായ തെളിവുകളോടെ പറഞ്ഞു. ഒന്ന്, ട്രീറ്റ്മെന്റ് ഗൈഡ് ലൈൻ ഇല്ല, പരിശോധനാ ഗൈഡ് ലൈൻ ഇല്ല, മറ്റു സംവിധാനങ്ങളില്ല എന്നുള്ളത് പറഞ്ഞു. ഇത് മുഴുവൻ ഗൈഡ് ലൈനുകൾ വെച്ചുകൊണ്ടാണ് സാർ ഞാൻ സംസാരിച്ചത്. രണ്ടാമത് ഉയർത്തിയ ആക്ഷേപം ഒരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നുള്ളതായിരുന്നു. അതിന് ഡോക്യുമെന്റ് സഹിതമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് സാർ. സാർ, ഇതൊരു പൊതുജനാരോഗ്യ ആക്ടിവിറ്റി ഇവിടെ പറഞ്ഞു, പടർന്നു പിടിക്കുന്നു എന്നുള്ളത് പറഞ്ഞു സാർ. സാർ സാർ പടർന്നു പിടിക്കുന്നു എന്ന് പറഞ്ഞു സാർ. ഇതൊരു പകർച്ചവ്യാധി അല്ല.
പിന്നാലെ ചാടി എഴുന്നേറ്റ ഷംസുദ്ദീന് വഴങ്ങാനും വീണ ജോർജ് തയ്യാറായില്ല. മന്ത്രി കാണിക്കുന്നത് മര്യാദകേടാണെന്നും തോന്നിവാസമാണെന്നും വിളിച്ചു പറഞ്ഞു. തുടർന്ന് സഭയിൽ ഭരണപ്രതിപക്ഷ വാക്കേറ്റം.
പ്രമേയം അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഷംസുദ്ദീനെതിരായി ഗുരുതരമായൊരു ആക്ഷേപം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. അദ്ദേഹം മണ്ഡലത്തിലില്ല, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സർ, വ്യക്തിപരമായി പേരെടുത്ത ഒരു അംഗത്തിനെതിരായി ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്ക് അതിന്റെ മറുപടി പറയാനുള്ള അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതൊരു മര്യാദയാണ്, സാമാന്യ മര്യാദയാണ്.
അതില്
സ്പീക്കർ ഇടപെട്ടെങ്കിലും രംഗം ശാന്തമായില്ല.
സർ, ഷംസുദ്ദീൻ ഉപയോഗിച്ച പദം പാർലമെന്ററി ജനാധിപത്യത്തിൽ യോജിക്കാത്ത പദമാണ്. ആ പറഞ്ഞ പദം ഈ രേഖയിൽ നിന്ന് പിൻവലിക്കണം, അയാൾ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടാണ്.
യെസ്, അത്
വളരെ മര്യാദ കെട്ട പദമാണ് ആ മെമ്പർ ഉന്നയിച്ചത്. ഒരു വനിതാ മന്ത്രിയെ പറ്റിയാണ് ഉന്നയിച്ചത്. അത് ഞാനിവിടെ പറയണോ?
യെസ്, അതില്
അങ്ങ് പറഞ്ഞല്ലേ പറഞ്ഞത്.
ഷംസുദ്ദീന് മറുപടി പറയാൻ അവസരം കൊടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടുവെങ്കിലും സ്പീക്കർ അനുവദിച്ചില്ല. തുടർന്ന് അംഗത്തെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടും മറുപടി നൽകാൻ അവസരം നൽകിയില്ലെന്നാരോപിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു.
ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷം, അത് അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല.
എന്തെന്ന് പറഞ്ഞു അദ്ദേഹം?
അദ്ദേഹം വിളിച്ചു പറഞ്ഞ പദങ്ങളൊന്നും ഒരു സഭക്കകത്ത് പറയാൻ പറ്റുന്നില്ല.
അതൊന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
എന്ത് തോന്നിവാസം, നോ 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 എന്ത് തോന്നിവാസം വിളിച്ചു പറയാൻ പാടില്ല.
ഇവിടെ റെക്കോർഡിലുണ്ടാ?
അങ്ങനെ വരാ, അദ്ദേഹം ഒരു മുതിർന്ന അംഗമാണ്.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല,
അങ്ങനെ അദ്ദേഹത്തിന് പറയാം, ചെയ്ത് ശരിയായില്ല എന്ന് പറയാം.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
അതിനകത്ത് ഉപയോഗിച്ച ഒരു ഒരുപക്ഷെ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം, പക്ഷെ പറഞ്ഞ രീതി ശരിയായില്ല.
മോശമായ ഒരു വാക്കുപോലും ഉപയോഗിച്ചിട്ടില്ല.
പ്ലീസ് പ്ലീസ് continue.
നിങ്ങൾ അവസരം അവസരം കൊടുത്തില്ലെങ്കിൽ
No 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 ഞാൻ കേട്ടല്ലോ, ഞാൻ കേട്ടല്ലോ കേട്ടല്ലോ.
അല്ല, നിങ്ങൾ അവസരം
റെക്കോർഡ് ചെയർ കേൾക്കുന്നതിനപ്പുറത്ത് എന്ത് റെക്കോർഡാണ്?
അവസരം കൊടുത്തില്ലെങ്കിൽ
ചെയർ കേൾക്കുന്നതിനേക്കാൾ മുമ്പ് റെക്കോർഡാണ്.
പ്രതിപക്ഷം ഇറങ്ങിപ്പോയിട്ടും ആരോഗ്യമന്ത്രിയുടെ മറുപടിയും മറ്റ് സഭാ നടപടികളും തുടർന്നു. സഭ ബഹിഷ്കരിച്ച പ്രതിപക്ഷ എം എൽ എമാരോ മറുപടി നൽകിയ ആരോഗ്യമന്ത്രിയോ മാധ്യമങ്ങളെ കാണാനോ വിശദീകരിക്കാനോ തയ്യാറായില്ലെന്നതും ശ്രദ്ധേയമാണ്. വീണ എം എസ്, ജനം, തിരുവനന്തപുരം.